കൂട്ടുകാരെ, ഞാൻ എത്തിയിട്ടോ നിങ്ങളുടെ ഉണ്ണിക്കുട്ടൻ. കുലച്ചു ചാടിയൊരു വാഴയുടെ കുടപ്പനിൽ നിന്ന് അണ്ണാൻ തേൻ കുടിക്കുന്നത് കൗതുകപൂർവ്വം നോക്കി നിന്നു. അണ്ണാന്റെ പ്രവൃത്തികൾക്ക് എന്തു വേഗതയാണ്, എന്തു കൃത്യമാണ്. ഒരു വാഴയിൽ നിന്നും മറ്റൊരു വാഴയിലേക്ക് എത്ര കൃത്യമായാണ് ചാടുന്നത്. കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പ് ഒരു അണ്ണാനെ ചുമലിലിട്ട് വന്ന ആ ധർമ്മക്കാരന്റെ രൂപം ഉണ്ണിക്കുട്ടന്റെ മനസ്സിൽ തെളിഞ്ഞു വന്നു. അയാൾക്ക് ഇടത്തെ കൈയിൽ വിരലുകളൊന്നും ഉണ്ടായിരുന്നില്ല. വലത്തെ കൈയിൽ വിരലുകൾ ഉള്ളതുകൊണ്ട് അയാൾക്ക് ഊണ് കഴിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവില്ല. ഉണ്ണിക്കുട്ടൻ ജനലോടടുത്തുള്ള കസാലയിലേക്ക് നോക്കി. കസാലക്കൈയിൽ കുറേ ഉറുമ്പുകൾ ചേർന്ന് ഒരു ചത്ത പുഴുവിനെ നീക്കി നീക്കി കൊണ്ടുപോവുകയാണ്. എത്രയെത്ര ഉറുമ്പുകളാണ്! തിന്നാനാകുമോ പുഴുവിനെ കൊണ്ടുപോകുന്നത്? ഉറുമ്പുകളെ കൈകൊണ്ട് തട്ടിക്കളഞ്ഞാലോ? വേണ്ട, അവ പുഴുവിനെ എങ്ങോട്ടെങ്കിലും കൊണ്ടുപോട്ടെ. എട്ടുകാലി വലയുള്ള ജനാലയ്ക്കടുത്തു പോയി നിന്ന് കൈവിരലുകൊണ്ട് ഒരു വര വരച്ചു. എട്ടുകാലി വല ഇല്ലാതായി. കൈവിരൽ ഒട്ടുന്നുണ്ടോ? വലയിൽ കുടുങ്ങിക്കിടന്നിരുന്ന ചെറുപ്രാണികൾ നിലത്തു വീണു കിടക്കുന്നുണ്ട്. ഇനിയെല്ലാം കാളിയമ്മ അടിച്ചു വാരി ശരിപ്പെടുത്തിക്കോളും. ഉണ്ണിക്കുട്ടൻ മെല്ലെ മെല്ലെ നടന്നു വന്ന് അച്ഛൻ്റെ കട്ടിലിനടുത്തുള്ള സ്റ്റൂളിൻ്റെ അടുത്ത് വന്നു നിന്നു. അപ്പോൾ ടൈം പീസിൻ്റെ ശബ്ദം നല്ലപോലെ കേൾക്കാം. കുറച്ചു നേരം ശ്രദ്ധിച്ചു നിന്നു. രസമില്ല. സ്റ്റൂളിന്മേലുള്ള സ്ഫടിക ഗ്ലാസ് അച്ഛൻ പാലു കുടിച്ചു കഴിഞ്ഞ ശേഷം വച്ചതാണ്. ഗ്ലാസിൻ്റെ അടിയിൽ ലേശം പാലുള്ളതിൽ ഒന്ന് രണ്ട് ഉറുമ്പുകൾ വീണ് ചത്തിട്ടുണ്ട്. അതൊക്കെ പോട്ടെ, ടോർച്ചൊന്ന് പീച്ചി നോക്കണം. അഞ്ചു ബാറ്ററി വയ്ക്കാവുന്ന വലിയ ടോർച്ചാണ്. എന്തൊരു കനമാണെന്നോ! എടുത്ത് കയ്യിൽ പിടിച്ചു പീച്ചിയാൽ ശരിയാവില്ല. ഒരു സ്ഥലത്ത് വെച്ച് പീച്ചി നോക്കാനേ പറ്റൂ. രണ്ട് ബാറ്ററി ഇടാവുന്ന മുത്തഞ്ച് മുത്തച്ഛൻ്റെ ടോർച്ചാണ് ഉണ്ണിക്കുട്ടനിഷ്ടം. അത് കയ്യിൽ ഒതുങ്ങും, പീച്ചാൻ ബുദ്ധിമുട്ടില്ല. പക്ഷേ അച്ഛൻ്റെ ടോർച്ചിനുള്ളതുപോലെ വെളിച്ചമില്ല. അച്ഛൻ്റെ ടോർച്ച് വീട്ടിലെ കോലായിൽ നിന്നുകൊണ്ട് പീച്ചിയാൽ ഗേറ്റിനപ്പുറത്തോളം വെളിച്ചം ചെന്നെത്തും. തൊടിയിലേക്ക് അടിച്ചാൽ തൊഴുത്തും കക്കൂസും മുളങ്കൂട്ടങ്ങളും എല്ലാം തെളിഞ്ഞു കാണാം. മുത്തച്ഛൻ്റെ ടോർച്ചിൻ്റെ വെളിച്ചം മുറ്റം കാണാൻ തന്നെ കഷ്ടിയാണ്. അവൻ ടോർച്ചിൻ്റെ സ്വിച്ചിൽ ചൂണ്ടാണിവിരൽ അമർത്തി. ടോർച്ചിൻ്റെ വെളിച്ചം വൃത്താകൃതിയിൽ ചുമരിൽ നിഴലിച്ചു. അവന് രസം തോന്നി. അവൻ വീണ്ടും വീണ്ടും സ്വിച്ചിൽ വിരലമർത്തി. ചുമരിലെ പ്രകാശം കണ്ട് രസിച്ചു. ഇങ്ങനെ പീച്ചിയതുകൊണ്ടായില്ല, കയ്യിലെടുത്ത് പീച്ചി നോക്കണം. അവൻ വളരെ സാവധാനത്തിൽ ടോർച്ച് കയ്യിലെടുത്തപ്പോൾ അച്ഛൻ ഒന്നു തിരിഞ്ഞു കിടന്നു. പരിഭ്രമിച്ചു പോയി. ടോർച്ച് കയ്യിൽ നിന്നും നിലത്ത് വീണു. ശബ്ദം കേട്ട് അച്ഛൻ കണ്ണുകൾ തുറന്നു. അച്ഛൻ ദേഷ്യപ്പെടുമോ? പകച്ചു നിൽക്കുന്ന ഉണ്ണിക്കുട്ടനോട് അച്ഛൻ ചോദിച്ചു, രാവിലെ തന്നെ തുടങ്ങിയോ വികൃതി കാട്ടാൻ?
അച്ഛൻ അവനെ എടുത്തു കട്ടിലിൽ കിടത്തിക്കൊണ്ട് വാത്സല്യപൂർവ്വം ഉമ്മ വെച്ചു. ശരീരത്തിൽ കൈകൾ കൈകൾ കൊണ്ട് തലോടി. കുപ്പായത്തിന്റെ അടിഭാഗത്ത് നനവ് മനസ്സിലാക്കിക്കൊണ്ട് ചോദിച്ചു, ഇന്നലെയും മൂത്രം ഒഴിച്ചു അല്ലേ? ഉണ്ണിക്കുട്ടൻ ഒന്നും പറയാതെ അച്ഛനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് കിടന്നു. അല്ലാതെ എന്തു പറയാനാ, അവന് നാണമാവുകയാണ്. അച്ഛൻ ചോദിച്ചു, സ്കൂളിൽ ചേരണ്ടേ? വേണമെന്ന അർത്ഥത്തിൽ അവൻ തലയാട്ടി. തലയാട്ടിയാലൊന്നും അച്ഛന് മനസ്സിലാവില്ല. സ്കൂളിൽ ചേരണ്ടേ? വേണം. നല്ലോണം പഠിക്കുവോ? ഉവ്വ്. മിടുക്കൻ. അച്ഛൻ അവനെ വീണ്ടും ഉമ്മ വെച്ചു. താഴത്ത് ശബ്ദങ്ങൾ വർദ്ധിച്ചു വരികയാണ്. മുറ്റമടിച്ചു വാരുന്നതിൻ്റെ ശബ്ദം, കിണറ്റിൽ നിന്ന് വെള്ളം കോരുന്നതിൻ്റെ ശബ്ദം, അമ്മിണിയുടെ കരച്ചിലിൻ്റെ ശബ്ദം. ഈ ശബ്ദങ്ങൾക്കിടയിൽ കുട്ടനായർ എവിടെയാണോ ആവോ? പഴുക്കപ്ലാവില കൊണ്ട് കാളകളെ ഉണ്ടാക്കി തരാമെന്ന് കുട്ടനായർ ഇന്നലെ പറഞ്ഞിട്ടുണ്ട്. താഴത്ത് ചെന്ന് ഉടൻ കുട്ടനായരെ ഈ കാര്യം ഓർമ്മിപ്പിക്കണം. അച്ഛനൊന്നും മിണ്ടാതെ കിടക്കുകയാണ്. അച്ഛന് ഇനിയും ഉറക്കം മതിയായിട്ടില്ല. ഇനി ഉറങ്ങാനുള്ള ഭാവമാണോ? സ്വപ്നരംഗം വീണ്ടും ഓർത്തു പോവുകയാണ്. സ്വപ്നരംഗങ്ങൾ വീണ്ടും ഓർത്തു പോവുകയാണ്. ഇളം നീലക്കൂടാരവും മഞ്ഞ വെളിച്ചവും ഇളങ്കാറ്റിൽ ആടിക്കളിക്കുന്ന ബലൂണുകളും നൃത്തം ചെയ്യുന്ന വൃദ്ധനും പച്ച കുത്തിയ കടലക്കച്ചവടക്കാരിയും എല്ലാം. അവൻ അച്ഛനോട് ചേർന്ന് കിടന്നു. ആ സ്വപ്നലോകത്തിൽ നിന്ന് അവനെ ഉണർത്തിയത് അച്ഛനാണ്. താഴത്തേക്ക് പോവാം. ഉം. ഉണ്ണിക്കുട്ടൻ എഴുന്നേറ്റു. അച്ഛൻ അവനെ നിക്കറിടിവിച്ചു. കൈവിരലുകൾ വെറുതെ പൊട്ടിക്കാൻ ശ്രമിച്ചുകൊണ്ട് ഉണ്ണിക്കുട്ടൻ ചോദിച്ചു, അച്ഛാ അതൊക്കെ എടുത്തു തരുമോ? ഏത്? മേപ്പടിയിലേക്ക് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഉണ്ണിക്കുട്ടൻ പറഞ്ഞു, അത് ആ തീപ്പെട്ടി. അച്ഛൻ തീപ്പെട്ടി എടുത്ത് കുലുക്കിക്കൊണ്ട് പറഞ്ഞു, ഇത് കോലുള്ള തീപ്പെട്ടിയാ. കോല തന്നെ വെച്ചിട്ട് തീപ്പെട്ടിക്ക് തരുമോ? അച്ഛൻ അവൻ്റെ കൈ പിടിച്ചുകൊണ്ട് കോണിപ്പടികൾ ഇറങ്ങി താഴേക്ക് പോന്നു. ഉണ്ണിക്കുട്ടൻ അച്ഛനോടൊപ്പം താഴത്തെത്തി. നേരെ അടുക്കളയിലേക്ക് നടന്നു. അമ്മ അടുക്കളയിലാവും. അടുക്കളയിൽ ചെന്ന് നോക്കിയപ്പോഴാണ് അമ്മ തൊഴുത്തിൽ പയ്യനെ കറക്കാൻ പോയിരിക്കുകയാണെന്ന് മനസ്സിലായത്. ഒട്ടും സംശയിച്ചു നിന്നില്ല. നേരെ തൊഴുത്തിലേക്ക് നടന്നു. ശരിയാണ്, അമ്മ പയ്യനെ കറന്നുകൊണ്ടിരിക്കുകയാണ്. അവൻ അമ്മയുടെ അടുത്ത് ചെന്ന് പയ്യ പൈക്കുട്ടിയെ നക്കി തുടച്ചുകൊണ്ടിരിക്കുന്നത് നോക്കി നിന്നു. അമ്മ ചോദിച്ചു, എന്തിനേ എങ്ങോട്ട് പോന്നത്? ഉമ്മറത്ത് മുത്തശ്ശിയുടെ അടുത്തിരിക്കായിരുന്നില്ലേ? ഉണ്ണിക്കുട്ടൻ ഒന്നും പറയാതെ അമ്മയെ മുട്ടിയുരുമിക്കൊണ്ട് നിന്നു. എന്താ മുണ്ടാത്തത്? അമ്മ വീണ്ടും ചോദിച്ചു. പയ്യനെ കറക്കണ കാണാൻ. ഇതെന്താ അത്ര കാണാനുള്ളത്? അമ്മ പയ്യനെ കറക്കുന്നത് മതിയാക്കി. ഓട്ടുഗ്ലാസ്സിലെ പാല് കൂജയിലേക്ക് ഒഴിച്ചു. പശുക്കുട്ടിയെ തൊഴുത്തിൻ്റെ മുമ്പിലുള്ള തേക്കിൻ തൈയിൽ കെട്ടിയിട്ടു. എന്നിട്ട് പയ്യനെ തൊഴുത്തിൻ്റെ പിന്നിലുള്ള ഇടവഴിയിലേക്ക് വിട്ട് ഇല്ലിപ്പടി ശരിക്കടച്ചു.
ഇതിനകം ഉണ്ണിക്കുട്ടൻ തൊഴുത്തിന്റെ പിന്നിലുള്ള വളക്കുഴിയിലേക്ക് മൂന്നാല് കല്ലുകൾ എടുത്തിട്ടു. കല്ലുകൾ ചാണകത്തിൽ ആണ്ടിറങ്ങുന്നത് നോക്കി കണ്ടു. അമ്മ കൂജയും ഗ്ലാസുമായി തൊഴുത്തിന്റെ മുമ്പിൽ വന്നു നിന്നുകൊണ്ട് ഉണ്ണിക്കുട്ടനെ വിളിച്ചു. അവൻ അമ്മയോടൊപ്പം വീട്ടിനുള്ളിലേക്ക് പോയി. അടുക്കളയിൽ ഒന്നുമായിട്ടില്ല. ഉമ്മറത്തേക്കൊന്ന് പോയി നോക്കാം. ഉമ്മറത്തേക്ക് നടന്നു. ഉമ്മറത്ത് രണ്ട് നീളൻ ബെഞ്ചുകളുള്ളതിൽ ഒന്നിൽ കുട്ടിയേട്ടൻ ഇരുന്ന് വായിക്കുകയും എഴുതുകയുമൊക്കെയാണ്. മറ്റേ ബെഞ്ചിൽ കാല് നീട്ടിയിരിക്കുന്ന മുത്തശ്ശിയുടെ മടിയിൽ അമ്മിണി പറ്റിച്ചേർന്നിരിക്കുന്നു. അവളുടെ മൂക്കിൻ ദ്വാരങ്ങളിൽ നിന്ന് കുറേശ്ശെ മൂക്കീരൊലിക്കുന്നുണ്ട്. പാദസരത്തിൽ തിരുമ്മി പിടിച്ചുകൊണ്ടിരിക്കുകയാണവൾ. ഉണ്ണിക്കുട്ടൻ അടുത്ത് ചെന്ന് പാദസരത്തിൽ ഒന്ന് തൊട്ടപ്പോൾ അവളൊരു പ്രതിഷേധ സ്വരം പുറപ്പെടുവിച്ചു. അപ്പോൾ അവളുടെ മൂക്കിൽ ദ്വാരത്തിൽ നിന്ന് ഒരു കുമിളയുണ്ടായി. ഉടൻ തന്നെ അത് പൊട്ടിപ്പോവുകയും ചെയ്തു. മൂക്കീരിന്റെ കുമിള, ഉണ്ണിക്കുട്ടൻ വിചാരിച്ചു. പ്രതിഷേധ സ്വരത്തോടെ സംഗതി തീർന്നില്ല. അമ്മിണി കരയാൻ തുടങ്ങി. പാദസരം ഒന്ന് തൊട്ടതിനാണ് കരയുന്നത്. മുത്തശ്ശി പറഞ്ഞു, നീ എന്തിനാ അവളുടെ പാദസരം തൊടാൻ പോയത്? മുത്തശ്ശി ഇതുകൂടി ചോദിച്ചപ്പോഴേക്കും അമ്മിണിക്കുട്ടിയുടെ കരച്ചിലിന്റെ ശക്തി കൂടി. നിർത്താതെ കഴിയുന്നത്ര ശക്തി പ്രയോഗിച്ചുകൊണ്ടുള്ള കരച്ചിൽ തന്നെ. മുത്തശ്ശി അവളെ എടുത്തുകൊണ്ട് എഴുന്നേറ്റു. തോളിൽ കിടത്തി നോക്കി, സാന്ത്വന വാക്കുകൾ പറഞ്ഞു നോക്കി, ചില ശബ്ദങ്ങൾ പുറപ്പെടുവിച്ചു നോക്കി. ഹും, പെണ്ണിന് ഒരു കുലുക്കവുമില്ല. മുത്തശ്ശി സഹികെട്ട് ബെഞ്ചിൽ തന്നെ ഇരുന്നു കൊണ്ട് പറഞ്ഞു, മുത്തശ്ശിയുടെ ശിങ്കാരിക്കുട്ടിക്ക് മുത്തശ്ശി നല്ലൊരു പാട്ട് പാടിത്തരാം. എന്നിട്ടും അമ്മിണി കരച്ചിൽ നിർത്താനുള്ള ഭാവമില്ല. മുത്തശ്ശി പാടാൻ തുടങ്ങിയപ്പോൾ അമ്മിണിയുടെ കരച്ചിലിന്റെ ശക്തി കുറഞ്ഞു കുറഞ്ഞു വന്നു. മുത്തശ്ശി പാടുകയാണ്. അടിച്ചുമാടിയ മണൽ പുറത്ത് മുളച്ചു വന്നൊരു കുമ്പളം, നമ്മുടെ നമ്മുടെ കുമ്പളത്തിന് പന്തലിടേണം കണ്ടവരെ, മൂടില്ലാത്ത കുടം കൊണ്ട് മുക്കി നനയ്ക്കണം കണ്ടവരെ, തായില്ലാത്ത കൈ കൊണ്ട് കോരിയിടേണം കണ്ടവരെ, കമ്പില്ലാത്ത മുള കൊണ്ട് പന്തലിടേണം കണ്ടവരെ, ആദ്യം കായ്ച്ച കുമ്പളങ്ങ വിത്തിന് നിർത്തണം കണ്ടവരെ, പിന്നെ കായ്ച്ച കുമ്പളങ്ങ മനക്കൽ കൊടുക്കേണം. പാട്ട് പാടി ഇത്രയും ആയപ്പോഴേക്കും അമ്മിണി ഉറങ്ങി. മുത്തശ്ശി ആശ്വാസത്തോടെ അവളെ തോളിൽ കിടത്തിക്കൊണ്ട് അകത്തേക്ക് പോയി. മുത്തശ്ശി ഇത്ര നേരം പാട്ട് പാടിയിട്ടും കുട്ടിയേട്ടൻ ശ്രദ്ധിക്കുന്നതായി ഉണ്ണിക്കുട്ടന് തോന്നിയില്ല. വല്ലാത്തൊരു കുട്ടിയേട്ടൻ. മുത്തശ്ശിയുടെ പാട്ട് ഇഷ്ടപ്പെടാത്തവരുണ്ടാകുമോ? മുത്തശ്ശി എത്ര നന്നായി പാടും. എത്ര എത്ര പാട്ടുകളാണ് മുത്തശ്ശിക്ക് തോന്നുക. മുത്തശ്ശിയുടെ പാട്ടുകൾ കേട്ടുകൊണ്ട് ഉറങ്ങുക ഒരു സുഖം തന്നെയാണ്. പക്ഷെ ഇപ്പോൾ മുത്തശ്ശി ഉണ്ണിക്കുട്ടനെ ഉണ്ണിക്കുട്ടൻ വളരെ നിർബന്ധിച്ചാൽ മാത്രമേ പാട്ടുപാടുകയുള്ളൂ. അമ്മിണിയുടെ കരച്ചിൽ മാറ്റാനും അവളെ ഉറക്കാനുമായാണ് ഇപ്പോൾ മുത്തശ്ശി സാധാരണയായി പാടാറുള്ളത്. ഇന്നു രാവിലെ അമ്മിണി കരഞ്ഞത് ഏതായാലും നന്നായി. മുത്തശ്ശിയുടെ പാട്ടു കേൾക്കാനായല്ലോ. അവൻ മുത്തശ്ശി ഇരുന്ന ബെഞ്ചിൽ കയറിയിരുന്നു. ഈ ബെഞ്ചിലാണ് രാത്രിയിൽ കുട്ടൻ നായർ കിടക്കുക. കുട്ടൻ നായരുടെ പായയും തലയിണയും ബെഞ്ചിന്റെ അറ്റത്തു മടക്കി വെച്ചിട്ടുണ്ട്. കുട്ടിയേട്ടൻ ഇരുന്ന് എഴുതുന്ന മറ്റേ ബെഞ്ചിലാണ് മുത്തശ്ശൻ കിടക്കുക. മുത്തശ്ശൻ കിടക്കുന്ന കോസറിയിലാണ്. മുത്തശ്ശന്റെ കോസറിയും ബെഞ്ചിന്റെ അറ്റത്തു മടക്കി വെച്ചിട്ടുണ്ട്. രാത്രിയിൽ മുത്തശ്ശൻ കാലിൽ കെട്ടാറുള്ള പട്ടീസ് പതിനാലാം നമ്പർ വിളക്കിന്റെ കമ്പി തൂക്കിയിരിക്കുന്ന വളയിലാണ് തിരുകി വെച്ചിരിക്കുന്നത്. പതിനാലാം നമ്പർ വിളക്കിന്റെ ഗ്ലാസിനുള്ളിലും പുറത്തുമായി ചെറുപ്രാണികൾ ചത്തുകിടക്കുന്നുണ്ട്.